പി എസ് സി പരീക്ഷയിൽ റാങ്ക് ലഭിച്ച സന്തോഷത്തിൽ ഭർത്താവ് ഭാര്യയ്ക്ക് ആശംസ അറിയിച്ചു വെച്ച ഫ്ലെക്സ് ബോർഡ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്നു. കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശി കാലാച്ചിറിയിൽ വിനു വിജയനാണ് ഭാര്യ അനിലയ്ക്ക് ആശംസ അറിയിച്ച ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഭർത്താവിന്റെ അഭിനന്ദനങ്ങൾ എന്നെഴുതിയ ബോർഡ് ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. പി എസ് സി നടത്തിയ എച്ച് എസ് ടി പരീക്ഷയിലാണ് കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശിനിയായ കാലാച്ചിറിയിൽ അനില വിനുവിന് മൂന്നാം റാങ്ക് ലഭിച്ചത്. ഹിന്ദി പ്രധാന വിഷയമായി എടുത്താണ് അനില പരീക്ഷയ്ക്കായി ഒരുങ്ങിയത്. രണ്ടു ദിവസം മുമ്പാണ് ഫലം വന്നത്. റാങ്ക് ലഭിച്ചെന്നറിഞ്ഞതോടെ വിനു അനിലയ്ക്ക് ആശംസ നേർന്ന രണ്ട് ഫ്ലെക്സ് വെള്ളയാങ്കുടിയിൽ സ്ഥാപിച്ചു. ഇതിനിടെ വിനുവിന്റെ സഹോദരൻ ആശംസാ ബോർഡിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആശംസാ ബോർഡ് വൈറലായതിനു പിന്നാലെ ഇരുവർക്കും ആശംസകൾ അറിയിച്ചുള്ള ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു. ഭാര്യയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡ് വയ്ക്കാൻ ഉണ്ടായ സാഹചര്യത്തെപ്പറ്റി വിനു പറയുന്നത് ഇങ്ങനെ.
എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെൻറ് ജോലി കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ചായിരുന്നു എൻ്റെ എൻ്റെ ഒരു ഫ്ലെക്സ് ആരെങ്കിലും ഒന്ന് വെച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ വെച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. കാര്യം ഒത്തിരി പേർക്ക് എ പ്ലസ് കിട്ടുമ്പോഴും മറ്റുള്ള റാങ്ക് ലിസ്റ്റിലൊക്കെ വരുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫ്ലെക്സ് വെച്ചേക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് അന്ന് ആ സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത് ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ എൻ്റെ കൂടെ എനിക്ക് മുപ്പത്തൊന്നാം റാങ്കായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്ലെക്സ് ആരെങ്കിലും വെച്ചിരുന്നെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പം എൻ്റെ വൈഫ് ഇതുപോലെ കഷ്ടപ്പെട്ട് മൂന്നാം റാങ്ക് എത്തിയപ്പോഴത്തേക്കും അവൾക്കൊരു ഫ്ലെക്സ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അവളിലൂടെ സാധിക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ ഫ്ലെക്സ് വെച്ചത്.
ലഭിച്ച അംഗീകാരത്തിനും ആശംസകൾക്കും അപ്പുറം അനിലയ്ക്ക് പറയാനുണ്ടായിരുന്നത് തന്റെ കഠിനാധ്വാനത്തിന്റെ കഥയാണ്.
പഠിക്കാൻ പകൽ ഒട്ടും അവസരം ഉണ്ടായിരുന്നില്ല. പഠിക്കാൻ ബുക്കെടുക്കുമ്പോഴേക്കും കുഞ്ഞ്, അന്ന് കുഞ്ഞ് തീരെ കുഞ്ഞായിരുന്നു, ആറ് മാസമേ ആയിട്ടുള്ളൂ. അവൾ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ രാത്രിയായിരുന്നു കൂടുതലും പഠിക്കുന്നത്. പകൽ അവൾ ഉറങ്ങുമ്പോൾ കൂടെ തന്നെ ഞാനും കുറച്ച് സമയം റെസ്റ്റ് എടുക്കുമായിരുന്നു. ഇല്ലെങ്കിൽ നല്ല ക്ഷീണമായി പോകും. രാത്രി ഒരു പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി നാല് മണി വരെയൊക്കെ എപ്പോൾ ഉറക്കം വരുന്നോ അതുവരെ. ഇത്ര ഭാഗം പഠിച്ചു തീർക്കണമെന്നുള്ള ഒരു നിയമ ഇതൊന്നുമില്ലായിരുന്നു. എനിക്ക് സാധിക്കുന്ന അത്രയും കവർ ചെയ്യുക, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റാങ്കിനനുസരിച്ച് ആയിരിക്കും നിയമനം വരുന്നത്. മൂന്നാം റാങ്ക് ആയതുകൊണ്ട് തന്നെ ആദ്യ ഡേയ്സിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് എം എ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അപ്പം ഇനി ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് വേണേലും പഠിക്കാമല്ലോ. അപ്പം എം എ ചെയ്യണം, സെറ്റ് എഴുതണം, അങ്ങനെ പി എച്ച് ഡി ചെയ്യണം, അങ്ങനെയൊക്കെ വലിയ ആഗ്രഹങ്ങളുണ്ട്.
വിനുവിനും അനിലയ്ക്കും രണ്ട് മക്കളാണുള്ളത്. അമ്മയുടെയും അമ്മാവിന്റെയും അകമഴിഞ്ഞ പിന്തുണയായിരുന്നു പരീക്ഷയ്ക്കായുള്ള അനിലയുടെ ഒരുക്കങ്ങൾ. റാങ്കുള്ളതിനാൽ ആദ്യ വിജ്ഞാപനത്തിൽ തന്നെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അനിലയും കുടുംബവും.